വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടി വഞ്ചിക്കപ്പെട്ടത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യുവാക്കൾ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി പരാതി.
ഇയാൾ 9-ാം തീയതി ശേഷം ഇയാളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇയാൾ നിലമ്പൂർ വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇയാൾക്ക് ഫാമിലി കാര്യങ്ങൾ, വൈഫ്, കുട്ടികൾ, കല്യാണം കഴിച്ച ആളാണ്. ഇപ്പോൾ ആൾ ഓൾറെഡി ഒമാനിലാണുള്ളത്. ഞങ്ങളിപ്പോൾ മലപ്പുറം SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ 5-ാമത്തെ ദിവസമാണെന്ന്. സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും ഒരു ഇതും വന്നിട്ടില്ല, നടപടി ഉണ്ടായിട്ടില്ല.
നടപടി ഉണ്ടായില്ല. ആ, എല്ലാവരും ഒരുമിച്ചായി.
ആ മൊത്തം എൻ്റെ പേര് മുഹമ്മദ് അലി, വേങ്ങര സ്വദേശിയാണ്.
ഒരുമിച്ചായിരുന്നു അവസാനം.
പിന്നെ ഇപ്പം ഞങ്ങൾ നിലമ്പൂരാണുള്ളത്. ഇയാൾ വല്ലപ്പുഴ സ്വദേശിയാണ്. എന്താ പേര്?
ഇപ്പൊ അയാൾ മമ്പാടുള്ളത്.
പേരെന്താ?
അയാളുടെ പേര് പറഞ്ഞ ജാഷിദ്.
ജാഷിദ്.
ഇപ്പൊ ജാഷിദ് എന്നുള്ള പേരാണ് ശരിക്കുള്ള അവന്റെ ID.
ജാഷിദ്.
Nilambur Kattumunda സ്വദേശി ജാഷിദ് എന്ന ആൾക്കെതിരെയാണ് പരാതി. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ സ്ഥാപനം പരസ്യം നൽകിയിരുന്നു. തുടർന്നാണ് യുവാക്കൾ ഇവരെ സമീപിച്ചത്. വിസ പ്രോസസിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങി. 23 യുവാക്കളാണ് നിലവിൽ മലപ്പുറം SP-ക്ക് പരാതി നൽകിയിരിക്കുന്നത്.
പിന്നെ കാര്യങ്ങൾ ചോദിക്കുന്തോറും അവൻ ഞങ്ങളെ റിമൂവ് ചെയ്യൽ തുടങ്ങി. ആ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ കോണ്ടാക്ട്, അവന് 15 പേരെ വെച്ചിട്ട് ഒരു ഗ്രൂപ്പ് വെച്ചായിരുന്നു ആദ്യം. പിന്നെ ഞങ്ങളൊരു 8 പേരെ വേറെ വീണ്ടും ഇതിൽ പോലെ വേറൊരു ഗ്രൂപ്പുണ്ട്. അത് വേങ്ങര ടീമാണ് അല്ലേ, വേങ്ങര അല്ലേ പറഞ്ഞിരുന്നു തോന്നുന്നു, വേങ്ങര ടീമാണ്. അപ്പോൾ വേങ്ങര ടീമും ഇത് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരും ഇതുപോലെ കബളിക്കപ്പെട്ട ടീം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞങ്ങൾ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇതിന് നീതി കിട്ടുന്നവരെ ഞങ്ങളിതിൻ്റെ പിന്നാലെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് ഹെൽപ്പായിട്ട് ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ നിയോജകമണ്ഡലം പിന്നെ MLA Najeeb Kanthapuram ഞങ്ങൾക്ക് ഇടപെട്ട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്. SP-ക്ക് വിളിക്കും, അതുപോലെ പിന്നെ നിലമ്പൂർ SIക്കും CIക്കും ഒക്കെ വിളിച്ചിട്ടുണ്ട് ആൾ. പിന്നെ ഞങ്ങളിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിന് ഫോളോ ചെയ്യും ഇൻഷാ അല്ലാ.
ഇവരെ കൂടാതെ 100ഓളം പേർ തട്ടിപ്പിനിരയായതായും പറയുന്നുണ്ട്. ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് വന്നത്. പണത്തിനായി സമീപിക്കുമ്പോൾ ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്. ഇവർ സ്ഥലത്തുണ്ടോ എന്നും അറിവില്ല. പലരിൽ നിന്നായി 25,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് ഒരാളിൽ നിന്നും ഇവർ വാങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ഇവർ ആളുകളെ വിളിച്ചത്. അഭിമുഖവും നടത്തിയിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി ഇവർ വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിയിലെ ആരോപണം. കേരളത്തിലെ എല്ലാ ജില്ലക്കാരിൽ നിന്നും ഇവർ പണം വാങ്ങിയിട്ടുണ്ട്. N4 News, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.